നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് മലയാളിയുടെ മനസ്സിനെ ഞെട്ടിച്ച മറ്റൊരു മഹാദുരന്തമായിരുന്നു കർണാടക ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിൽ. ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട്ടുകാരനായ അർജുൻ എന്ന മുപ്പത് വയസ്സുകാരനായ യുവാവിനെയാണ് കാണാതായത്. കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായി നടത്തിയ തിരച്ചിലിനു ഒടുവിലും അർജുനെ കണ്ടെത്താനോ അർജുൻ ഓടിച്ചിരുന്ന ലോറി കണ്ടെത്താനോ സാധിച്ചില്ല. അതിന്റെ പ്രധാന കാരണം പ്രതികൂലമായ കാലാവസ്ഥയും കുതിച്ചൊഴുകുന്ന ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലുള്ള ഒഴുക്കും തന്നെയായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ ഒഴുക്കിനെ അടിയൊഴുക്കിനെ വകവയ്ക്കാതെ ഈശ്വർ മാൽപെ എന്ന കടലിൽ പോലും രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു മത്സ്യത്തൊഴിലാളി എത്തുകയും ഈശ്വർ മാൽപെയുടെ എട്ടംഗ സംഘം അർജുനെ തേടി ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും മലയിടിഞ്ഞുണ്ടായി രൂപപ്പെട്ട മണ്ണും കുന്നും ചരലും ഇലക്ട്രിക് കമ്പികളുമല്ലാതെ മറ്റൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അഥവാ കൂടുതൽ തിരച്ചിലിന് സാധ്യതയുണ്ടായില്ല. പിന്നീട് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കർണാടക സർക്കാർ ഈ തിരച്ചിൽ കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു വാർത്തയാണ് കർണാടകയിൽ നിന്നെത്തുന്നത്. ദുരന്തം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമാകുന്നു. കർണാടക ഷിരൂരിൽ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികൾ ഒരു മൃതദേഹം കടലിൽ ജീർണാവസ്ഥയിൽ ഒഴുകി നടക്കുന്നത് കണ്ടു എന്നാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ വർത്തമാനം. എന്നാൽ ആളുകൾക്ക് മുമ്പ് തന്നെ കർണാടക ഷിരൂരിൽ ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിട്ടുണ്ടായിരുന്നു. ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാണോ ഇത്, അഥവാ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ എന്ന കോഴിക്കോട്ടുകാരനായ യുവാവിന്റെ മൃതദേഹമാണോ ഇത് എന്നുള്ളത് ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. കാരണം മൃതദേഹം ജീർണാവസ്ഥയിലാണ് എന്നാണ് കർണാടകയിൽ നിന്ന് കിട്ടുന്ന വിശദമായ വിവരങ്ങൾ. പക്ഷേ അർജുൻ എന്ന യുവാവിൻ്റെതാണ് മൃതദേഹമെങ്കിൽ അർജുന്റെ കയ്യിൽ ഒരു വളയുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മൃതദേഹത്തിന്റെ കയ്യിൽ വളയുണ്ടായിരുന്നു എന്നുള്ളത് ഇനിയും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഡി എൻ എ ടെസ്റ്റിന് ശേഷം മാത്രമേ ഇത് അർജുനിന്റെ മൃതദേഹം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് തന്നെ ഡി എൻ എ ടെസ്റ്റിനുള്ള ഏർപ്പാടുകൾ നടത്തും എന്നാണ് A K M Ashraf M L A പറഞ്ഞിരിക്കുന്നത്. അപകടം നടന്ന് കുറച്ച് ദിവസത്തിനകം തന്നെ ലോറി ഉടമയായ, അതായത് അർജുൻ ഓടിച്ച ലോറിയുടെ ഉടമയായ മനാഫും ഉൾപ്പെടെയുള്ള ആളുകൾ കർണാടകയുടെ കടൽ തീരങ്ങളിൽ എത്തുകയും അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ചില സംസാരങ്ങൾ നടത്തുകയുമുണ്ടായി. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കടലിൽ പോകുന്ന അവസരങ്ങളിലെല്ലാം ഇങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു മൃതദേഹം കാണുകയോ അല്ലെങ്കിൽ ആരെയെങ്കിലും കാണുകയോ ചെയ്താൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന രീതിയിൽ തന്നെയാണ് അവരോട് മനാഫ് ഉൾപ്പെടെയുള്ള സംഘം സംസാരിച്ചത്. ഇതുകൊണ്ട് തന്നെ അർജുൻ ദുരന്തമുണ്ടായതിന്റെ അടുത്ത ദിവസം മുതൽ കടലിൽ പോകുന്ന ആളുകൾ എല്ലാവരും തന്നെ അവിടെ ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികമായ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത് തിരയുന്നുണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ഒരു മൃതദേഹം ജീർണാവസ്ഥയിൽ കടലിൽ ഒഴുകി നടക്കുന്നതായി അറിയാൻ സാധിച്ചത്. എന്നാൽ കടലിൽ ഒഴുകി നടക്കുന്ന ജീർണാവസ്ഥയിലുള്ള മൃതദേഹം അർജുന്റെയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. മൃതദേഹത്തിന്റെ ഒരു ഫോട്ടോ പോലും നമുക്ക് ലഭ്യമായിട്ടില്ല. ഡി എൻ എ ടെസ്റ്റിലൂടെ മാത്രമേ ഇത് കണ്ടെത്താൻ സാധിക്കൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്ര കണ്ട് ജീർണാവസ്ഥയിലാണ് മൃതദേഹം എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കർണാടക അഗനാശിനി ബഡ എന്ന സ്ഥലത്താണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഷിരൂരിൽ ഉണ്ടായ ഈ അപകടത്തെ തുടർന്ന് കർണാടക സർക്കാരും കേരള സർക്കാരും സംയുക്തമായ തുടർച്ചയായ ഒൻപത് ദിവസത്തെ തിരച്ചിലിനൊടുവിലും അർജുനെ കണ്ടെത്താനാവാതെ വന്നതോടുകൂടി തന്നെയാണ് പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നിർത്തിവെച്ചത്. എന്തായാലും അർജുൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ ഉയരുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു മൃതദേഹം കടലിൽ ഷിരൂരിൽ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിന്റെ ഡി എൻ എ ടെസ്റ്റ് പൂർത്തിയായാൽ മാത്രമേ ആരുടേതാണ് എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും മൃതദേഹം കണ്ടെത്തിയവർ അത് പിടിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.